ചെയ്ത് അവൾ ഒരു ദശം ചെയ്തില്ലല്ലോ വെമ്മമാരിങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഞങ്ങളെയൊക്കെ വീട്ടുകാർ പിന്നെ ഇവന്മാർ നടന്നതല്ലേ ഇത്രയും വർഷം ഞങ്ങളുടെ കൂടെയൊക്കെ നടന്നതല്ലേ എന്തിനാ ഇങ്ങനെ ചെയ്തോ അവരൊക്കെ നല്ല ബന്ധമുള്ളവർ ഇതുവരെ നടന്നവരല്ലേ ഞങ്ങളെ ആങ്ങളേടെ കൂതുകളൊക്കെ ആയിട്ട് ഇതൊക്കെ എന്നിട്ട് ഇത്രയും മാറ്റം മറച്ചു വെച്ചില്ലേ കൂടെ പോയെന്നും പറഞ്ഞിങ്ങനൊക്കെ ചെയ്ത് വെച്ചത് എന്നട മോളാ അവർ അങ്ങനെ തന്നെ പറഞ്ഞു അവര് തമ്മി വലിയ പ്രശ്നമുള്ള കൂട്ടത്തില് അതുകൊണ്ട് എല്ലാവരും അങ്ങനെ വിശ്വസിച്ചത് അവനങ്ങനെ ചെയ്യത്തില്ലായിരുന്നു ഇതിനെന്താ പറ്റും നമുക്കറിയത്തില്ലോ ഇപ്പോഴല്ല ഞങ്ങൾ അറിയുന്നത് അപ്പോൾ ഞങ്ങൾ എല്ലാവരും അവിടെ അച്ഛൻ മരിച്ചപ്പോഴും ഞങ്ങൾ വിചാരിച്ചു വരുവായിരിക്കും അപ്പോൾ ഇവിടെ ഇങ്ങനെ കുഞ്ഞിനെ ഇട്ടടിച്ച് പോയത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നത്തില് ഞങ്ങളും എല്ലാം അവളെ തെറ്റി തരിച്ച് എന്തെല്ലാം പറഞ്ഞിരുന്നറിയാമോ ഇപ്പഴല്ലേ ഇതൊക്കെ അറിയുന്നത് പിന്നെ ഇവരെ വീട്ടിൽ പോയി കഴിഞ്ഞായിരുന്നു പ്രശ്നങ്ങളുണ്ടായിരുന്നു അവർ വാടകയ്ക്ക് താമസിച്ചോണ്ടിരിക്കുവായിരുന്നു അത് കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളുണ്ടാകുന്നത് തന്നെ ഇല്ലില്ല ഇന്നലെ ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്നു നമുക്ക് കേറാൻ പറ്റത്തില്ലായിരുന്നല്ലോ ഇപ്പൊ ഇവിടെ ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന ഇവിടുന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കെ ആളുടെ കൂടെ നടന്നമാരല്ലേ നല്ല ഇത് ഞങ്ങളുടെ സഹകരിച്ചോണ്ടിരിക്കുന്നവരാണ് എന്നിട്ട് ഇത്രയൊക്കെ കാണിക്കണ്ട കാര്യമുണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ ഇപ്പഴല്ല ഞങ്ങൾ അറിയുന്നത് ഞങ്ങളെ ആങ്ങളെയും എന്റെ ആങ്ങളെയൊക്കെ ആയിട്ട് നല്ല ബന്ധത്തില്ല അവരും ഞങ്ങളെ ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല ബന്ധത്തില്ല ഇപ്പൊ നമുക്കത് വിശ്വസിച്ചല്ലേ പറ്റത്തുള്ളൂ ഇപ്പൊ അങ്ങനത്തെ സംഭവല്ലേ നടന്നിരിക്കുന്നത് ഞങ്ങൾ അത്ര ഇതിലല്ലായിരുന്നു കാരണം നമ്മൾ അവരുമായിട്ട് അത്ര വലിയ സഹകരണത്തിൽ ഇല്ലായിരുന്നു അപ്പം ഇവളിങ്ങനെ പോയത് കൊണ്ട് നമ്മൾ ആ ഒരു അവളൊരു തെറ്റ് ചെയ്തല്ലോ എന്നുള്ള ആ ഒരു ഇതിലുള്ള മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാം ഇരുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും നാളും ഇങ്ങനൊന്നും അറിയത്തില്ലല്ലോ ഇപ്പം ഇത് അറിഞ്ഞപ്പോഴല്ലേ ഞങ്ങളുടെ ഇതായി മാറിയത് അവർ ബോധപൂർവ്വം പ്രചരിപ്പിച്ചതായിരിക്കും